ഒരു ഗുരുവിൽ നിന്നും മന്ത്രം കൃത്യമായി സ്വീകരിക്കുന്ന സമ്പ്രദായമാണ് മന്ത്രോപദേശം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. വിളക്ക് കൊളുത്തി വെച്ച് വിളക്കിൻ്റെ മുമ്പിലിരുന്നു കൊണ്ട് ഗുരു ശിഷ്യന് മന്ത്രം പറഞ്ഞു കൊടുക്കുകയാണ് ഇതിൻ്റെ സമ്പ്രദായം. കൃത്യമായി ഭക്തിയും ശ്രദ്ധയുമുള്ള ഏതൊരു വ്യക്തിക്കും മന്ത്രോപദേശം സ്വീകരിക്കാം. മന്ത്രോപദേശം സ്വീകരിച്ചു കഴിഞ്ഞാൽ അത് മുടങ്ങാതെ കൃത്യമായി ചെയ്യാം എന്നുള്ള സ്വന്തമായൊരു താല്പര്യവും ശ്രദ്ധയും വേണം എന്ന് മാത്രം. മന്ത്രോപദേശം സ്വീകരിച്ചതിന് ശേഷം ആ മന്ത്രത്തെ ഉപേക്ഷിക്കരുത്. വെറുതെ ഒരു കുട്ടിക്കളിക്ക് വേണ്ടി ചെയ്യേണ്ട കാര്യമല്ല മന്ത്രോപദേശം. അത്രമാത്രം ഭക്തിയും ശ്രദ്ധയും ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ മന്ത്രം സ്വീകരിക്കാൻ പാടുള്ളൂ. മന്ത്രം സ്വീകരിച്ചാൽ അതേ ഗൗരവത്തിൽ തന്നെ അതിനെ ആചരിച്ചു കൊണ്ട് പോവുകയും വേണം. മന്ത്രോപദേശത്തിന് ഏതൊരു വ്യക്തിക്കും അർഹതയുണ്ട്. മന്ത്രോപദേശം സ്വീകരിച്ച് മന്ത്രത്തെ ജപിക്കുന്നതിനാണ് ഉപാസന എന്ന് പറയുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു കാലം കഴിഞ്ഞതിന് ശേഷമല്ല മന്ത്രോപദേശം സ്വീകരിക്കുക. നമുക്ക് ഒരു മന്ത്രം സ്വീകരിക്കണം, ഉപാസന ചെയ്യണം എന്ന കൃത്യമായൊരു ബോധം വന്നാൽ ഒരു ഗുരുവിനെ കണ്ടെത്തി അദ്ദേഹത്തിൽ നിന്നും നമുക്ക് ആവശ്യമുള്ള മൂർത്തി ഏതാണോ ആ മൂർത്തി ഏതാണെന്ന് ആ ഗുരുവിനോട് പറഞ്ഞ് അദ്ദേഹത്തിന് നമുക്ക് ഗുണകരം എന്ന് തോന്നുന്ന ഒരു മന്ത്രത്തെ ഉപദേശം തരാം. ഏതൊരു മന്ത്രവും ഗുരുവിൽ നിന്നും മന്ത്രോപദേശം സ്വീകരിച്ച് ജപിക്കുകയാണ് ഏറ്റവും ഉത്തമം. അതെന്തുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുരു പരമ്പരയിലുള്ള ഒരു അനുഗ്രഹകല നമുക്ക് ലഭിക്കുമ്പോൾ ആ മന്ത്രം നമുക്ക് വളരെ വേഗത്തിൽ തന്നെ ഫലസിദ്ധി ഉണ്ടാവുന്നു. വെറും അക്ഷരങ്ങൾ ജപിക്കൽ മാത്രമല്ല മന്ത്രം. ഗുരു എന്ന് പറയുന്ന വ്യക്തി വളരെ കാലം സ്വന്തം ഉപാസനയിലൂടെ ആർജിച്ച ശക്തിയുടെ ഒരംശത്തെയാണ് നമ്മുടെ ശിരസിൽ കൈവച്ച് അനുഗ്രഹമായി നമുക്ക് തരുന്നത്. അപ്പോൾ ഒരു ദീപം മറ്റൊരാളിലേക്ക് പകർന്നു കൊടുക്കുന്നത് പോലെയാണ് മന്ത്രം നമ്മളിലേക്ക് എത്തേണ്ടത്. അങ്ങനെ ലഭിച്ചാൽ അതിന് കൂടുതൽ ശക്തിയും പ്രാധാന്യവും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഏതൊരു മന്ത്രവും ഒരു ഗുരുവിൽ നിന്ന് ഉപദേശം സ്വീകരിച്ച് ജപിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. എന്നാൽ അതിന് സാധിക്കാത്ത ആൾക്കാർ വിഷമിക്കണ്ട, മന്ത്രം തെറ്റുകൂടാതെ ശ്രദ്ധയോടുകൂടി ചൊല്ലുക. പക്ഷേ വലിയ വലിയ മന്ത്രങ്ങളെല്ലാം തന്നെ, ശക്തമായ ശക്തി കൂടിയ ബീജാക്ഷര മന്ത്രങ്ങളെല്ലാം തന്നെ വളരെ ശ്രദ്ധിച്ച് മാത്രമേ കൈകാര്യം ചെയ്യാൻ പാടുള്ളൂ. അത്തരം മന്ത്രങ്ങൾക്കെങ്കിലും മന്ത്രോപദേശം സ്വീകരിക്കാൻ ശ്രമിക്കുക. എല്ലാ മന്ത്രങ്ങളും മന്ത്രോപദേശം സ്വീകരിച്ച് തന്നെയാണ് ജപിക്കേണ്ടത്. എങ്കിൽ തന്നെയും നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ ഓം നമോ നാരായണായ, ഓം നമ ശിവായ, ഹരേ രാമ മന്ത്രം, ഗായത്രി മന്ത്രം, ഇത്തരം മന്ത്രങ്ങളെല്ലാം ജപിച്ചോളൂ. പക്ഷേ നരസിംഹ മന്ത്രങ്ങൾ, ഗരുഡ മന്ത്രങ്ങൾ, ഹനുമത് മന്ത്രങ്ങൾ, കാളി മന്ത്രങ്ങൾ, ഇങ്ങനെയുള്ള വളരെ ശക്തി കൂടിയ മന്ത്രങ്ങൾ ജപിക്കാൻ നിൽക്കണ്ട. കാരണം ഇത്തരം മന്ത്രങ്ങളെ സംബന്ധിച്ച് കൃത്യമായി ജപിച്ചാൽ ഫലസിദ്ധിയുണ്ട് എന്ന് മാത്രമല്ല, കൃത്യമായി ജപിക്കാൻ സാധിച്ചില്ലെങ്കിൽ വിപരീത അനുഭവങ്ങൾക്ക് കൂടി നമ്മൾ അനുഭവിക്കേണ്ടി വരും.
മന്ത്രത്തെ ദർശിച്ച വ്യക്തിയെ നമ്മൾ സങ്കല്പിക്കുന്ന ചടങ്ങാണ് ഋഷി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഛന്ദ എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ മന്ത്രം ചിട്ടപ്പെടുത്തിയിരിക്കുന്ന വ്യാകരണ നിയമത്തിലൂടെ ചിട്ടപ്പെടുത്തിയിരിക്കുന്ന അതിൻ്റെ വൃത്തത്തെയാണ് ഛന്ദ എന്നതുകൊണ്ട് പറയുന്നത്. ദേവത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ മന്ത്രം കൊണ്ട് ദർശിക്കാൻ സാധിക്കുന്ന മൂർത്തി ഏതാണോ അതാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പം സുബ്രഹ്മണ്യൻ അല്ലെങ്കിൽ അയ്യപ്പൻ അല്ലെങ്കിൽ ദുർഗ അല്ലെങ്കിൽ ഭദ്രകാളി, ഏത് മൂർത്തിയാണോ നമ്മൾ കാണാൻ സാധിക്കുന്നത്, ഈ മന്ത്രം ജപിച്ചാൽ എന്താണോ കാണാൻ സാധിക്കുന്നത്, എന്താണോ അനുഭവപ്പെടുന്നത്, അതിനെയാണ് ദേവത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മന്ത്രജപത്തിൻ്റെ സന്ദർഭത്തിൽ ഋഷിയെയും ഛന്ദസ്സും ദേവതയും കൂടെ ജപിക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ട്. അത് നിർബന്ധമുള്ള കാര്യമല്ല. സാധാരണഗതിയിൽ മന്ത്രം മാത്രമായി ഒരു വ്യക്തിക്ക് ജപിക്കാം. വളരെ ഗൗരവത്തിൽ വളരെ ശക്തമായി ഉപാസനയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ഋഷി, ഛന്ദസ്, ദേവത, പ്രത്യേകമായ അനുഷ്ഠാന ന്യാസങ്ങൾ എന്നിവയെല്ലാം ചെയ്യണം. മന്ത്രങ്ങൾ തന്നെ പല വിധേനയുള്ള മന്ത്രങ്ങളുണ്ട്. ബീജമന്ത്രങ്ങൾ, മാലാമന്ത്രങ്ങൾ, സിദ്ധമന്ത്രങ്ങൾ എന്നൊക്കെ പറയുന്ന മന്ത്രങ്ങളുണ്ട്. ഒരു വ്യക്തിക്ക് സ്വയമേവ തന്നെ സ്വപ്ന ദർശനത്തിലൂടെയോ എവിടെയെങ്കിലും നിന്നും ഒരു വെളിപാട് പോലെ ഉണ്ടാവുന്ന മന്ത്രങ്ങളുണ്ട്. ഇപ്രകാരമുള്ള മന്ത്രങ്ങൾക്കൊന്നും മന്ത്രോപദേശം വേണ്ട എന്ന് പറയാറുണ്ട്. പക്ഷെ അത്രമാത്രം മനസ്സിനെ ഏകാഗ്രമായിരിക്കുന്ന സന്ദർഭത്തിൽ ഒരു പുണ്യസങ്കേതത്തിൽ വെച്ചോ കൃത്യമായോ ലഭിക്കുന്ന മന്ത്രങ്ങളെയാണ് ഇപ്രകാരം സൂചിപ്പിക്കുന്നത്. വളരെ അചഞ്ചലമായ ഭക്തിയോടുകൂടി ഇപ്രകാരം മന്ത്രങ്ങൾ ജപിച്ചാൽ അവ വളരെ വേഗത്തിൽ തന്നെ ഫലം ചെയ്യാറുണ്ട്. പല വിധേനയുള്ള ബീജാക്ഷരങ്ങൾ, ഹ്രീം, ക്ലീം, ഐം ഇങ്ങനെയൊക്കെയുള്ള പല പല ബീജാക്ഷരങ്ങളോടും കൂടിയുള്ള മന്ത്രങ്ങളുണ്ട്. ഇത്തരം മന്ത്രങ്ങളെല്ലാം വളരെ ശ്രദ്ധിച്ച് സൂക്ഷിച്ചാണ് ജപിക്കേണ്ടത്. ഒരു അക്ഷരം മാത്രമായി വരുന്ന മന്ത്രങ്ങളുമുണ്ട്. ക്ഷറവും ഇങ്ങനെയൊക്കെയുള്ള അക്ഷരങ്ങൾ, നരസിംഹബീജം ഇങ്ങനെയൊക്കെയുള്ള മന്ത്രങ്ങളാണ്. അപ്പോൾ അതൊക്കെ വളരെ ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ അക്ഷരം വളരെ ചെറുതാണ് എങ്കിൽ തന്നെയും അതിൻ്റെ ശക്തി വളരെ വളരെ കൂടുതലായിരിക്കും. വളരെ വലുതായിരിക്കുന്ന ഒരു ശക്തിയെ മുഴുവൻ തന്നെയും ഒരക്ഷരത്തിലേക്ക് കാച്ചി കുറുക്കി വെച്ചിരിക്കുന്നത് പോലെയാണ് ആ ബീജ അക്ഷരങ്ങളുടെ ശക്തി. വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ അവയെല്ലാം തന്നെ ശക്തമായ തിരിച്ചടിക്ക് കാരണമായേക്കാം. നമ്മൾ വളരെ ഒരു ശക്തി കൂടിയ ഒരു മരുന്നെടുത്ത് കഴിക്കുന്നു, അതുകൊണ്ട് നമ്മുടെ രോഗങ്ങൾ മാറുമെന്നുള്ളത് സത്യമാണ്. അതുപോലെ തന്നെ അത് തെറ്റായി ഉപയോഗിച്ചാലോ ആ മരുന്ന് തന്നെ നമുക്ക് ദോഷമായും മാറിയേക്കാം. അതുപോലെ തന്നെയാണ് മന്ത്രങ്ങളും. ഒരാൾക്ക് വ്യത്യസ്തമായിരിക്കുന്ന ഒന്നിലധികം മന്ത്രങ്ങൾ ജപിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇവയെല്ലാം ഒരു ഗുരുവിൽ നിന്നും ഉപദേശം സ്വീകരിച്ച് ജപിക്കുകയാണ് നല്ലത്. മന്ത്രങ്ങൾക്ക് ഓരോന്നിനും വ്യത്യസ്തമായിരിക്കുന്ന തരംഗങ്ങളുണ്ട്. അവയിലേതാണ് നമുക്ക് നല്ലത് എന്ന് വിലയിരുത്തുവാൻ ഗുരുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. വളരെ വശ്യമനോഹരിയായിരിക്കുന്ന സ്വയംവര പാർവതി, അശ്വാരൂഢ എന്നീ സങ്കല്പത്തിൽ നമുക്ക് മന്ത്രം ജപിക്കാം.
എന്നാൽ സംഹാരഭാവത്തിലുള്ള ഭദ്രകാളി, നരസിംഹം അല്ലെങ്കിൽ കാളി മന്ത്രങ്ങൾ, ഹനുമത് മന്ത്രങ്ങൾ ഇങ്ങനെയുള്ള ഭാവത്തിലും നമുക്ക് ജപിക്കാം. ഈ രണ്ട് മന്ത്രങ്ങളുടെയും ഫലം അല്ലെങ്കിൽ അതിൻ്റെ കാഴ്ചപ്പാടുകൾ, അതുണ്ടാക്കുന്ന തരംഗങ്ങൾ ഇവയെല്ലാം വ്യത്യസ്തമാണ്. അപ്പോൾ വ്യത്യസ്തമായ മന്ത്രങ്ങൾ നമ്മൾ ജപിക്കുമ്പോൾ ഇവ ഓരോന്നും ഉൽപ്പാദിപ്പിക്കുന്ന ഊർജം വ്യത്യസ്തമാണ് എന്നർത്ഥം. അത് ഏതാണ് നല്ലത് ഏതാണ് ചീത്തതെന്ന് നമുക്ക് ഒറ്റയ്ക്ക് വിലയിരുത്താൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഒരു ഗുരുവിൻ്റെ മന്ത്രോപദേശം വാങ്ങിച്ചുകൊണ്ട് വ്യത്യസ്തമായ മന്ത്രങ്ങൾ ജപിക്കുന്നതിന് തെറ്റൊന്നുമില്ല. പല ഉപാസകന്മാരും സിദ്ധന്മാരും ഇങ്ങനെ ചെയ്യാറുണ്ട്. ഓരോന്ന് ചെയ്യുന്നതും അതിൻ്റേതായ കൃത്യമായ ചിട്ടയോടെ ശ്രദ്ധയോടുകൂടി വേണം. ഗുരു പരമ്പരയിലൂടെ മന്ത്രം ജപിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു സംസ്കാരത്തിൻ്റെ പ്രത്യേകത. മുമ്പ് പറഞ്ഞതുപോലെ മന്ത്രങ്ങൾ കേവലം അക്ഷരങ്ങൾ മാത്രമല്ല, അത് വളരെ ശക്തിയേറിയ അക്ഷരങ്ങളാണ്, വെറുതെയുള്ള അക്ഷരങ്ങളല്ല എന്നർത്ഥം. മന്ത്രങ്ങൾക്കൊന്നും തന്നെ നമ്മൾ കാണുന്ന ബാഹ്യമായ അർത്ഥം ആയിരിക്കുകയില്ല. നമശിവായ എന്ന് പറഞ്ഞാൽ ശിവനെ നമിക്കുന്നു എന്നാണ് ബാഹ്യമായ അർത്ഥം. ശിവനെ നമിക്കുന്നു ശിവനെ നമിക്കുന്നു എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം ഇത്രയധികം വലിയൊരു ശക്തി ഉണ്ടാവേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിനപ്പുറത്തേക്ക് കാച്ചിക്കുറുക്കിയ വളരെയധികം ശക്തിയുള്ള അല്ലെങ്കിൽ വളരെയധികം ശക്തിയെ ചില അക്ഷരങ്ങളിലേക്ക് ഒതുക്കി അല്ലെങ്കിൽ സ്വരൂപിച്ച് വെച്ചിരിക്കുകയാണ് നമ്മുടെ പൂർവികന്മാർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് പല മന്ത്രങ്ങളെ സംബന്ധിച്ചും നമ്മൾ ചിന്തിക്കുന്നതിൻ്റെ 100 ഇരട്ടി ശക്തിയായിരിക്കും ആ ഓരോ മന്ത്രങ്ങൾക്കും. അത് ഒരു ഗുരു അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലം തൊട്ടുള്ള ഉപാസനയിലൂടെ അക്ഷരലക്ഷം പ്രാവശ്യം മന്ത്രം ജപിച്ച് മന്ത്രസിദ്ധി വരുത്തിയിരിക്കുന്ന ഒരു വ്യക്തി നമുക്ക് തരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഉപാസനയുടെ ഒരു കണിക കൂടിയാണ് നമുക്ക് ലഭിക്കുന്നത്. മന്ത്രത്തിൻ്റെ സിദ്ധി നേടുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. വളരെ കാലം ജപിച്ചാലായിരിക്കും മന്ത്രസിദ്ധി ഉണ്ടാവുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ ധാരാളം പരീക്ഷണങ്ങളുണ്ടാവും, ധാരാളം തടസ്സങ്ങളുണ്ടാവും. ഈ പരിപാടി തന്നെ നമുക്ക് പറ്റില്ല എന്ന് വെച്ച് നിർത്തി ഉപേക്ഷിച്ച് പോകേണ്ട സാഹചര്യങ്ങൾ വരെ ഉണ്ടാകാം. അപ്പോൾ അത്രമാത്രം ഗുരു കാരണവന്മാരുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ മന്ത്രം നമുക്ക് പൂർത്തിയാക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഓരോ തവണ മന്ത്രം ജപിക്കുമ്പോഴും മന്ത്രോപദേശം തന്ന ഗുരുവിനെ നല്ലവണ്ണം സങ്കല്പിച്ച് നല്ല ഗുരുത്വത്തോടു കൂടിയും ശ്രദ്ധയോടും ഭക്തിയോടും കൂടി ജപിച്ചാൽ മാത്രമേ ആ ഉപാസന നമുക്ക് പൂർണ്ണമാക്കുവാൻ സാധിക്കുകയുള്ളൂ. മന്ത്ര ഉപാസന കൃത്യമായി പൂർത്തിയാക്കിയാൽ നല്ല രീതിയിലുള്ള ശക്തികൾ ഉണ്ടാകും എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ അത് വിജയിപ്പിച്ചെടുക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അത് നമ്മളെ കൊണ്ട് ഒറ്റയ്ക്ക് സാധിക്കുന്ന കാര്യമല്ലാത്തത് കൊണ്ട് ഗുരുവിൻ്റെ പൂർണ്ണമായ അനുഗ്രഹം ഏത് മന്ത്രജപത്തിനും ആവശ്യമാണ്. ഗുരുസ്മരണയോടുകൂടി മാത്രം മന്ത്രം ജപിക്കുക. അപ്പോൾ നമുക്ക് ആ ഗുരുവിൻ്റെ ഒരു അനുഗ്രഹം കിട്ടുമ്പോൾ നാം ചെയ്യുന്ന ആ ഒരു പ്രാർത്ഥനയ്ക്ക് 10 ഇരട്ടി ഫലമുണ്ടാവും.
ചില മന്ത്രങ്ങൾക്ക് ബ്രഹ്മചര്യനിഷ്ഠ പറയുന്നുണ്ട്, മത്സ്യമാംസാദി ഭക്ഷണം ഒഴിവാക്കണമെന്ന് പറയുന്നുണ്ട് എന്ന് മാത്രം. എല്ലാ മന്ത്രങ്ങൾക്കും ഇപ്രകാരമുള്ള നിഷ്ഠകൾ പറയുന്നില്ല. അതുകൊണ്ട് തന്നെ സർവ്വസാധാരണമായ എല്ലാ മന്ത്രങ്ങളും എല്ലാവർക്കും ജപിക്കാവുന്നതാണ്. ഏതെങ്കിലും മന്ത്രങ്ങൾക്ക് പ്രത്യേകമായി അങ്ങനെ ഒരു ചിട്ട പറയുന്നുണ്ട് എങ്കിൽ മാത്രം ആ മന്ത്രങ്ങൾ ഉപയോഗിക്കുമ്പോൾ ആ ചിട്ടകൾ പാലിക്കണം എന്ന് മാത്രം. നൈഷ്ഠിക ബ്രഹ്മചാരിയായിരിക്കുന്ന ഉഗ്രസ്വരൂപത്തോടു കൂടിയിരിക്കുന്ന ആഞ്ജനേയ സ്വാമിയുടെ മന്ത്രം, നരസിംഹസ്വാമിയുടെ മന്ത്രം, ഇങ്ങനെയുള്ള മന്ത്രങ്ങളുണ്ട്. ആ മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ അതിൻ്റേതായ ബ്രഹ്മചര്യവും ചിട്ടയും എല്ലാം പാലിക്കണം. എന്നാൽ അതേ സ്ഥാനത്ത് തന്നെ അത്രയ്ക്ക് ശക്തി കൂടിയതല്ലാത്ത, ബീജാക്ഷരങ്ങളൊന്നുമില്ലാത്ത ലഘുവായ ശാന്തമായ മന്ത്രങ്ങളുണ്ട്. ആ മന്ത്രത്തെ എല്ലാവർക്കും ജപിക്കാം. ഒരേ മൂർത്തിയുടെ തന്നെ ഓരോ മന്ത്രങ്ങൾക്കും വ്യത്യസ്തമായ തരംഗങ്ങളാണ് ഉണ്ടാക്കുവാൻ സാധിക്കുക. അപ്പോൾ ആ നമ്മൾ ജപിക്കുന്ന ഭദ്രകാളിയെ തന്നെ നമുക്ക് അമ്മയായി ദേവിയായി കണ്ടുകൊണ്ട് വളരെ ശാന്തമായി കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കാം. അപ്പോൾ എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമുള്ളൂ. അതേ സ്ഥാനത്ത് തന്നെ സർവ്വശത്രു സംഹാരത്തോടു കൂടിയുള്ള ലക്ഷ്യത്തോടു കൂടി ശത്രുവിൻ്റെ മുഴുവൻ രക്തത്തെ പാനം ചെയ്യുന്ന, എല്ലാ ശത്രുക്കളെയും വെട്ടിക്കൊല്ലുന്ന ഉഗ്രസ്വരൂപിണിയായും ദേവിയെ നമുക്ക് സങ്കല്പിക്കാം. ഇവിടെ രണ്ടിൻ്റെ സങ്കല്പങ്ങൾ മാറുകയാണ്. സങ്കല്പങ്ങൾ മാറുമ്പോൾ അവയുണ്ടാക്കുന്ന ഊർജം മാറുന്നു, മന്ത്രം തരുന്ന ശക്തി മാറുന്നു എന്നർത്ഥം. അതുകൊണ്ട് തന്നെ അത്രയും ശ്രദ്ധയും കരുതലും അതിന് വേണം. അതിന് പറഞ്ഞിരിക്കുന്ന എല്ലാ ചിട്ടകളും പാലിക്കണം. കാരണം ഇതെങ്ങനെയൊക്കെ ശക്തി ഉണ്ടാക്കി തരും എന്ന് നമുക്ക് അനുഭവത്തിലൂടെ മാത്രമേ അറിയാൻ സാധിക്കൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതം വെച്ചുകൊണ്ട് കളിച്ചു നോക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ പൂർവികന്മാരായ ആൾക്കാർ ഇതിങ്ങനെയാണ്, അതങ്ങനെയാണ്, അതിന് ഇന്ന ഇന്ന ദോഷങ്ങളുണ്ടെന്ന് പറയുമ്പോൾ അതൊന്ന് കണ്ടറിഞ്ഞ് ചെയ്താൽ ഒരു പരിധി വരെയും ദോഷമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. മന്ത്രോപദേശം നേടിയ ആൾക്കാർ കൃത്യമായി ചിട്ടയായി അത് മുടങ്ങാതെ എല്ലാ ദിവസവും ചെയ്യുക എന്നുള്ളതാണ് അത്യാവശ്യം. ഗുരുവിൽ നിന്ന് ലഭിച്ച മന്ത്രം കൃത്യമായി മുടങ്ങാതെ ചെയ്താൽ മാത്രമേ അതുകൊണ്ട് ഫലം ഉണ്ടാവത്തുള്ളൂ. എപ്പോഴെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്താൽ മന്ത്രം നമുക്ക് സിദ്ധി നേടാൻ സാധിക്കത്തില്ല. മന്ത്രം സാധാരണ നിത്യജപം ചെയ്യൽ മാത്രമല്ല, അതിന് ഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരം പിന്നീട് മന്ത്രദീക്ഷ എടുക്കുകയും അക്ഷരലക്ഷം പ്രാവശ്യം മന്ത്രം ജപിച്ച് സിദ്ധി വരുത്തുകയൊക്കെ ചെയ്താൽ മാത്രമേ ആ മന്ത്രത്തെ കൊണ്ടുള്ള വലിയ ശക്തി കൂടിയ മന്ത്രപ്രയോഗങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കൂ. അങ്ങനെ കൂടുതലായി ആഗ്രഹിക്കുന്ന വ്യക്തികൾ വളരെയധികം കർശനമായ ചിട്ടകളിലൂടെ ഗുരുനിർദ്ദേശപ്രകാരം അക്ഷരലക്ഷം പ്രാവശ്യം മന്ത്രം ജപിച്ച് മുന്നോട്ട് പോവേണ്ടതുണ്ട്. സാധാരണക്കാർ അതൊന്നും വേണ്ട, മുടങ്ങാതെ മന്ത്രം ജപിച്ചാൽ മാത്രം മതി. കഴിവതും ഏതൊരു മന്ത്രവും ഗുരുവിൽ നിന്ന് ഉപദേശം സ്വീകരിച്ച് ജപിക്കാൻ ശ്രമിക്കണം എന്ന് ഞാൻ പറഞ്ഞു. അതിന് സാധിക്കാത്ത വ്യക്തികൾക്ക് കഴിവതും തെറ്റില്ലാന്ന് ഉറപ്പുവരുത്തി ശ്രദ്ധയോടുകൂടി ഭക്തിയോടുകൂടി മന്ത്രങ്ങൾ ജപിക്കാം. അതിലും വളരെ ബീജാക്ഷരങ്ങളുള്ള വളരെ ശക്തി കൂടിയതെന്ന് തോന്നുന്ന മന്ത്രങ്ങൾ തൊടുകയേ വേണ്ട, അത്തരം മന്ത്രങ്ങൾ ജപിക്കണ്ട. സാധാരണമായ എല്ലാ മന്ത്രങ്ങളും നിങ്ങൾ ജപിച്ചോളൂ. വളരെ ശ്രദ്ധയോടും ഭക്തിയോടും കൂടി ജപിക്കൂ. നമ്മുടെ പ്രാർത്ഥനകളെല്ലാം ഭഗവാൻ കേട്ടുകൊള്ളും.